യെസ്, പഞ്ചാബിൻ്റെ പ്ലേയിങ് 11 വന്നിട്ടുണ്ട്. Priyansh Arya, Josh Inglis, Shreyas Iyer, Nehal Wadhera, Shashank Singh, Marcus Stoinis, Omarzai, Jamieson, Vyshak, Arshdeep Singh, Yuzvendra Chahal. ഒരു പക്ഷേ കഴിഞ്ഞ കളിയിലെന്ന പോലെ പ്രഭ്സിമ്രാൻ ഇമ്പാക്ട് പ്ലെയറായി കളത്തിൽ വരികയും ചെയ്യും. നമുക്ക് ബാംഗ്ലൂർ ടീമിൻ്റെ വിലയിരുത്തലിലേക്ക് പോകാം എന്ന് തോന്നുന്നു. ആശാ ശോഭന, എന്താണ് ബാംഗ്ലൂരിൻ്റെ കരുത്ത്?
ബാംഗ്ലൂരിന്റെ കരുത്ത് ഇപ്പൊ നമ്മള് ബാലൻ സാറും രംഗനാഥ് സാറും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ബോളിംഗ് തന്നെയാണ് കരുത്ത്. എസ്പെഷ്യലി പവർ പ്ലേയിലെ ജോഷ് ഹേസൽവുഡും ഭുവനേശ്വർ കുമാറും ഏത് സർഫസിലും സ്വിങ് ചെയ്യാനും ഒരു എക്സ്ട്രാ ബിറ്റ് ബൗൺസ് ഉണ്ട് ജോഷ് ഹേസൽവുഡിനെ ഏത് സർഫസിൽ എറിഞ്ഞാലും. ഒരു സാധാരണ നമ്മൾ ഷോർട്ട് പിച്ച് ബൗൺസ് ചെയ്യും, കുറച്ചുകൂടെ മുന്നിൽ എറിഞ്ഞാൽ കൂടെ ഒരു എക്സ്ട്രാ ബിറ്റ് ഓഫ് ബൗൺസ് എവിടെ ഏത് സർഫസിൽ എറിയാൻ പറ്റുന്ന ഒരു ബോളറാണ് ജോഷ് ഹേസൽവുഡ്. പിന്നെ മെയിനായിട്ട് സുയാഷ് ശർമ്മയുടെ 4 ഓവേഴ്സ് അത് വളരെ ക്രൂഷ്യലാണ്. ഇപ്പൊ നമ്മൾ സ്പെഷ്യലി പഞ്ചാബ് ഇപ്പോ ചേസ് ചെയ്യാൻ പോവുകയാണ്. ആ ടൈമിൽ നമുക്കറിയാം സുയാഷ് ശർമ്മ ഒരു വളരെ ക്രൂഷ്യൽ റോള് കഴിഞ്ഞ മാച്ചസിലെല്ലാം RCBക്ക് വേണ്ടി ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ബോളിങ്ങിലാണ് ഞാൻ കൂടുതലും RCBയുടെ ട്രസ്റ്റ് ഞാൻ വെക്കുന്നത്. ബാറ്റിംഗിൽ ഓഫ് കോഴ്സ് നമുക്ക് നല്ല എക്സ്പീരിയൻസ്ഡ് ബാറ്റിംഗ് ലൈനപ്പ് തന്നെയാണ്. സാറ് പറഞ്ഞ പോലെ ലാസ്റ്റ് ജിതേഷ് വരെ നല്ലൊരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെയാണ്. Even Bhuvi also can bat. അപ്പോ ബോളിങ്ങിലാണ് എൻ്റെ കൂടുതലും എൻ്റെ ഒരു എന്താ പറയുന്ന ഒരു കുറച്ചുകൂടെ കോൺഫിഡൻസ് എനിക്കുള്ളത് RCBയുടെ ബോളിംഗ് ലൈനപ്പിലാണ്. അത് നമ്മൾ ക്രെഡിറ്റ് RCBയുടെ ഇപ്രാവശ്യത്തെ നമ്മുടെ സ്കൗട്ടിങ് സിസ്റ്റത്തിന് തന്നെയാണ് എനിക്ക് വളരെ ഒരു നല്ലൊരു ക്രെഡിറ്റ് കൊടുക്കാൻ തോന്നുന്നു.
യെസ്, പി രംഗനാഥൻ, അവിടെ എനിക്കൊരു ചോദ്യമുണ്ട്. ശരിയാണ്, ഹേസൽവുഡും ഭുവിയും ഒക്കെ മനോഹരമായി ആദ്യ ഓവറുകൾ എറിയാൻ കെൽപ്പുള്ളവരാണ്. നേരത്തെ ആശ പറഞ്ഞതുപോലെ ഏത് പിച്ചിലും പന്ത് സ്വിംഗ് ചെയ്യിക്കാൻ കെൽപ്പുള്ള രണ്ട് ബോളർമാർ. പ്രത്യേകിച്ച് ഹേസൽവുഡ് വളരെ 6 പന്തുകൾ 6 തരത്തിൽ എറിഞ്ഞ് ബാറ്റ്സ്മാനെ കുരുക്കാൻ കെൽപ്പുള്ള ഒരാളാണെന്ന് കണ്ടു. 11 കളികളിൽ 21 വിക്കറ്റാണ് എന്നോർക്കണം. പക്ഷേ എൻ്റെ സംശയം അതല്ല, ബാംഗ്ലൂരിന് ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റുകളുണ്ടോ?
അവിടെയാണ് ക്യാപ്റ്റന് ഏറ്റവും കൂടുതലൊരു ബുദ്ധിമുട്ട് വരുന്നത്. കാരണം ഇപ്പോൾ പഞ്ചാബ് ചേസ് ചെയ്യുമ്പോൾ അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് അല്ലെങ്കിൽ പിന്നീടുള്ള ബാറ്റർമാരുടെ പെർഫോമൻസ്, ഇവിടെ ഡെത്ത് ഓവർ എറിയാനായിട്ട് ഹാസൽവുഡിനെ അവർ 2 ഓവർ എറിഞ്ഞതിന് ശേഷം മാറ്റേണ്ടിയിരിക്കുന്നു. പിന്നീട് അവസാനം ഭുവനേശ്വർ കുമാറും ഹേസിൽവുഡും, പിന്നീട് ഇപ്പോൾ പറഞ്ഞ സുയാഷ്, അദ്ദേഹം വളരെ മികച്ച രീതിയിൽ, ആശ പറഞ്ഞ വളരെ മികച്ച രീതിയിൽ അദ്ദേഹം കഴിഞ്ഞ മത്സരം 3 വിക്കറ്റ് എടുത്ത ബോളറാണ്. അദ്ദേഹം ഒരു പുതിയ ലെഗ് സ്പിന്നർ, അദ്ദേഹത്തിൻ്റെ ആ ബോളിംഗ് മികവ്. അപ്പോൾ ഇവിടെ വരുന്നത് ഡെത്ത് ഓവേഴ്സ് എറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സമ്മർദ്ദം, അത് ആ സിറ്റുവേഷൻ അനുസരിച്ചാണ്. നമ്മളിപ്പോൾ ഡെത്ത് ഓവർ എന്ന് പറയുന്നു, ഡെത്ത് ഓവർ എപ്പോഴാണ് ആ സിറ്റുവേഷൻ മാറുക എന്നുള്ള ആ ഒരു ചേഞ്ചിലാണ് കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ തുടക്കത്തിലെ തന്നെ പഞ്ചാബിൻ്റെ വിക്കറ്റൊക്കെ കിട്ടി വരികയാണെങ്കിൽ പിന്നെ ഡെത്ത് ഓവറിൽ ആര് ബോൾ ചെയ്താലിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇവിടെ വരുന്നത് ഒരു നല്ല രീതിയിൽ ഇപ്പോൾ പഞ്ചാബിനാണ് ഇപ്പോൾ ഡെത്ത് ഓവർ ബോൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് റണ്ണ് വിട്ടുകൊടുക്കാതെ പഞ്ചാബിൻ്റെ ബോളർമാർ പന്തെറിയുക എന്നുള്ളതാണ്. മറ്റേത് പഞ്ചാബ് ചേസ് ചെയ്യുമ്പോൾ ഒരു രീതിയിലും ഒരു നല്ലൊരു ഫ്ലോയിൽ അവർ പോവുകയാണെങ്കിൽ ഒരു വലിയ സ്കോർ അവർക്ക് ചേസ് ചെയ്യാനും സാധിക്കും. ഇവിടെയാണ് ഹാസൽവുഡിനെ പോലെയുള്ള ഒരു ബോളറിൻ്റെ പ്രത്യേകത, ഒരു വിക്കറ്റ് എടുക്കുന്ന ഒരു എബിലിറ്റി. ഇപ്പോൾ 11 മത്സരത്തിൽ 21 വിക്കറ്റ് നേടിയ ബോളർക്ക് ഈ മത്സരം കൂടുതൽ നിർണായകമാവുന്നു. അപ്പോൾ ഒരു നല്ലൊരു ബാറ്റർ ഫോമിൽ വരികയാണെങ്കിൽ ശ്രേയസ് അയ്യരെ പോലെയോ അല്ലെങ്കിൽ ഇഗ്നിസിനെ പോലെയുള്ള ഒരു ബാറ്റർ ഫ്ലോയിൽ വരിക എന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനെ ഔട്ടാകുക എന്നുള്ളൊരു ദൗത്യം കൂടി ഹാസൽവുഡിനെ പോലെയുള്ള ബോളർമാർക്ക് വന്നിരിക്കുന്നു. അവിടെയാണ് ആ ബോളറിൻ്റെ ഒരു മികവ് വരുന്നത്. അത് ഈ പറഞ്ഞ ബോളർമാരെ ആരായാലും അത് വളരെ നിർണായകമായിരിക്കും, പ്രത്യേകിച്ച് പഞ്ചാബ് രണ്ടാമത് ബാറ്റ് ചെയ്യുന്നുണ്ട്.
ശരി, ശ്രീ പി ബാലചന്ദ്രൻ, നമ്മൾ പഞ്ചാബിൻ്റെ ബൗളിംഗ് ആണ് നോക്കിയത്. ബാറ്റിങ്ങിലേക്ക് വന്നാൽ ഈ ലിവിങ്സ്റ്റൺ എന്ന താരം ഇനിയും ഫോമിൻ്റെ 7 അയലത്തെത്തിയിട്ടില്ല. മറുവശത്ത് മായങ്ക് അഗർവാൾ ഫോമിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഈ ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയും മികച്ച തുടക്കം കൊടുക്കുന്നതും പട്ടീദാറും ജിതേഷ് ശർമ്മയും ഒക്കെ മികച്ച ഇന്നിങ്സുകൾ കളിക്കുന്നതുമാണ് ബാംഗ്ലൂരിൻ്റെ ബാറ്റിംഗ് നിരക്ക് കോട്ടമുണ്ടാക്കാത്തത്. ഒരുപക്ഷേ ഓപ്പണിംഗ് പേഴ്സ് വളരെ പെട്ടെന്ന് പുറത്തായെന്ന് വന്നാൽ മായങ്കിനോ ലിവിങ്സ്റ്റണോ ഒക്കെ ഇന്നൊരു ദിവസം ഫോം തിരിച്ചു പിടിക്കാനാകുമോ എന്ന ചോദ്യം, ജിതേഷിനും രജത്തിനുമൊക്കെ ആ മികവ് തുടരാനാകുമോ എന്ന ചോദ്യം. ഒരുപക്ഷെ സ്വാഭാവികമായും ഇരു ടീമുകൾക്കും ഈ പവർ പ്ലേ ഏറ്റവും പ്രസക്തമാകുന്നത് അതുകൊണ്ടാവും അല്ലേ?
ഈ ലിവിങ്സ്റ്റണിൻ്റെ ഒരു ഫോം ബാംഗ്ലൂരിനെ സംബന്ധിച്ചോളൊരു തലവേദനയാണ് തീർച്ചയായിട്ടും. കാരണം അദ്ദേഹത്തിൻ്റെ ഇന്ന് പ്രതീക്ഷിച്ച സംഗതികളൊന്നും വന്നിട്ടില്ല. പിന്നെ എന്താ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പവർ പ്ലേ എന്നുള്ളതിനെ കണ്ണും പൂട്ടി അതിനെ മാത്രം ആശ്രയിച്ച് കളിക്കാൻ പറ്റില്ല. അത് തീർച്ചയായിട്ടും അഡ്വാൻറ്റേജ് ആണ്. ഈ പഞ്ചാബിനെ സംബന്ധിച്ചോളം അതിന് താഴോട്ടുള്ളവർ ഈ രണ്ട് ഓപ്പണേഴ്സ് കഴിഞ്ഞാൽ ഇഗ്നിസും ശ്രേയസും അതുപോലെ തന്നെ രണ്ട് ചെറുപ്പക്കാരുണ്ട് നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടിട്ടുള്ള ആ രണ്ട് പേരുണ്ട്, വധേര, ശശാങ്ക് സിംഗ്.
നേഹൽ വധേര.
ഇവർ രണ്ട്, അതെ, നേഹൽ വധേര. അവർ അധികം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കളി കണ്ടെടുത്തോളം അവരെ കൊണ്ടും വളരെയധികം മികച്ച രീതിയിൽ റൺ ആക്സലറേറ്റ് ചെയ്യാൻ പറ്റുന്ന തരം ബാറ്റിംഗ് ഉള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അഡ്വാൻറ്റേജ് പവർ പ്ലേയിലാണെന്ന് പറയാമെങ്കിലും എന്തെങ്കിലും കാരണം കൊണ്ട് അത് ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പോലും കളി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബാറ്റിംഗ് സ്ട്രെങ്ത് രണ്ട് ടീമിനുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായിക്കഴിഞ്ഞാൽ 220 ഭാഗത്തുള്ള ടോട്ടൽ നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ആശാശോഭന, നമ്മൾ ഏത് ചോദ്യം ചോദിച്ചാലും അതിലേക്ക് കടന്നു വരുന്നൊരു പേര് വിരാട് കോഹ്ലി എന്നാണ്. പക്ഷേ വിരാട് കോഹ്ലിയെക്കുറിച്ച് ഒരു ചോദ്യം വേണമല്ലോ. ഇന്നിപ്പോൾ ചേസ് മാസ്റ്റർക്ക് ആ മികവിലേക്ക് പോകാനാവില്ലല്ലോ, കാരണം ബാറ്റിംഗ് ആണ് ആദ്യം ബാംഗ്ലൂരിന്.
വിരാട് കോഹ്ലിയുടെ റോൾ എന്താണ്?
അതെ.
ഒന്ന്, നമ്പർ 18, ഇത് 18-ാമത്തെ സീസണാണ് IPL. ഒരുപക്ഷെ കോഹ്ലി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാകും തൻ്റെ കഴിഞ്ഞ 3 ഫൈനലുകളിൽ നേടാനാകാതെ പോയത് ഇത്തവണ നേടണമെന്ന് കോഹ്ലി വ്യക്തിപരമായി ആഗ്രഹിക്കുന്നുണ്ടാകും. മറ്റൊന്ന്, അതിനുള്ള ടീമുണ്ടവർക്ക്. അപ്പോൾ വിരാട് കോഹ്ലി എത്രമാത്രം ഒരു കീ പോയിന്റാണ് ഇന്നത്തെ ദിവസം?
വിരാട് കോഹ്ലിയുടെ റോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ മാച്ചസിലെല്ലാം എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാല് ജസ്റ്റ് പോയി അറ്റാക്ക് ചെയ്യുന്ന ഒരു റോളല്ല, ഒരു കംപ്ലീറ്റ് ആങ്കറിങ് ആണ്. ഇപ്പോ ആള് ഫസ്റ്റ് ഓവർ മുതൽ എത്രത്തോളം ബാറ്റ് ചെയ്യാൻ പറ്റും, ആളുടെ ഒരു ആറ്റിറ്റ്യൂഡാണ് അത്. ഒരു എത്ര ഡീപ്പ് എടുത്തിട്ട് പോകാൻ പറ്റും അത്ര ഡീപ്പ് എടുത്തിട്ട് പോകുന്നു. ചേസിങ്ങിലാണെങ്കിൽ കൂടെ ഈവൻ ഫസ്റ്റ് ബാറ്റിംഗിൽ കൂടെ ജസ്റ്റ് പോയി അറ്റാക്ക് ചെയ്യുന്നില്ല ആള്. ആ ഒരു വിക്കറ്റ് പോകുന്നതിനനുസരിച്ച് ആളുടെ ഒരു പെട്ടെന്ന് തന്നെ ഗിയർ ചേഞ്ച് ആവുന്നു, പെട്ടെന്ന് തന്നെ കുറച്ച് അറ്റാക്ക് ചെയ്യുന്നു. പിന്നെ അടുത്ത ആള് അപ്പുറത്തെ സൈഡിൽ നിന്ന് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നു. കംപ്ലീറ്റ് ഒരു എന്താ പറയുന്ന രണ്ടും ഒരു അറ്റാക്കിങ്ങും പ്ലസ് ആങ്കറിങ്ങും, അതാണ് അദ്ദേഹം ഇതുവരെ ചെയ്തു വന്നത്. ഇത് തന്നെ അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
യെസ്, ശ്രീ പി രംഗനാഥൻ, ഇന്ന് പല ക്രിക്കറ്റ് സൈറ്റുകളുടെയും കീ പ്ലെയർ വിരാട് കോഹ്ലി അല്ല. വിരാട് കോഹ്ലിയെ അവർ മാറ്റി നിർത്തുന്നതല്ല, വിരാട് കോഹ്ലിയേക്കാൾ അവർ പറയുന്ന കീ പ്ലെയർ ഫിൽ സോൾട്ടാണ്. എന്തുകൊണ്ടാവും?
അല്ല കൃഷ്ണരാജ്, ഇന്ന് സെൻറ്റർ ഓഫ് അട്രാക്ഷൻ തീർച്ചയായിട്ടും വിരാട് കോഹ്ലി തന്നെയാണ്.
ഷുവർ.
കാരണം ഒരു ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഒരു താരം, അല്ലെങ്കിൽ ലോക ക്രിക്കറ്റ് ഏറ്റവും മികച്ചൊരു താരം, അദ്ദേഹം കളിക്കുന്ന IPL final, അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ രജിത് പട്ടേദാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ IPL കിരീടം വിരാട് കോഹ്ലിക്ക് വേണ്ടി നേടിക്കൊടുക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാം ഫോക്കസ് ഓൺ വിരാട് കോഹ്ലിയാണ്, യാതൊരു സംശയവുമില്ല. ഇന്നും നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലും അല്ലെങ്കിൽ TV-യിലൂടെ കാണുന്ന എല്ലാം വിരാട് കോഹ്ലി എന്നുള്ള ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ തന്നെയായിരിക്കും. പിന്നീട് സോൾട്ടിനെ കുറിച്ച്, സോൾട്ടിൻ്റെ ഇന്നിങ്സ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല മത്സരങ്ങളിലും ഇംഗ്ലണ്ടിന് വേണ്ടി അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, IPL മത്സരങ്ങളും കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാറ്റിംഗ് ഫ്ലോ അങ്ങനെയാണ്. കാരണം ഇന്നത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ ദിവസമാക്കി മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൂറ്റൻ സ്കോറിന് RCBക്ക് പോകാൻ സാധിക്കും. അവിടെയാണ് സോൾട്ടിൻ്റെ പോലെയുള്ള ഒരു ബാറ്റിംഗ് ശൈലി നമ്മൾ പറയേണ്ടത്. വിരാട് കോഹ്ലി ഇപ്പോൾ ആശ സൂചിപ്പിച്ചതുപോലെ പഴയ വിരാട് കോഹ്ലി അല്ല, ഇപ്പോൾ കുറച്ചും കൂടെ മെച്ചുവേർഡായിട്ട് കുറേ അറ്റാക്ക് ചെയ്യാതെ ചൂസ് ചെയ്ത് ഒരു ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് നല്ലൊരു സ്കോറ് പടുത്തുയർത്താനായിട്ട് സഹായിക്കുന്നു. പക്ഷേ സോൾട്ട് അങ്ങനെയല്ല, മറ്റേ എൻഡിൽ അറ്റാക്ക് ചെയ്ത് അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്യുന്നു. അവിടെയാണ് ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ബാറ്റിങ്ങിന് അനുകൂലമായിട്ടൊരു പിച്ചിൽ സോൾട്ടിനെ പോലെയുള്ള ഒരു ബാറ്ററിന് ഇന്ന് അദ്ദേഹത്തിൻ്റെ ദിവസമാക്കി മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇന്നൊരു ബാറ്റിംഗ് വിരുന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
ശ്രീ പി ബാലചന്ദ്രൻ, നമുക്ക് ഈ വിരാട് കോഹ്ലി അല്ല നായകൻ എന്നറിഞ്ഞ നിമിഷം മുതൽ ബാംഗ്ലൂരിനെ ആര് നയിക്കുമെന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അവിടെയാണ് രജത് പട്ടീദാർ എന്ന താരം വരുന്നത്. ആദ്യ മത്സരങ്ങളിലൊക്കെ ഗംഭീരമായി തൻ്റെ റോൾ ക്യാപ്റ്റനായും ആസ് എ ബാറ്ററായും നിറവേറ്റാൻ കഴിഞ്ഞു പട്ടീദാർ എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. രജത് പട്ടീദാർ എന്ന ക്യാപ്റ്റനെ കുറിച്ച്.
അല്ല, അദ്ദേഹത്തിന് ഈ ഓൺ ഫീൽഡ് തന്ത്രങ്ങളിലൊന്നും വലിയ മഹത്വം എനിക്ക് തോന്നിയില്ല. എങ്കിൽ പോലും ആ ടീമിനെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നൊരു ക്യാപ്റ്റനാണ് അദ്ദേഹം. അതൊരു ഈ ബാംഗ്ലൂരിനെ സംബന്ധിച്ചോളം ഇത്രയും വർഷത്തെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും സാധിക്കാതിരുന്നിട്ടുള്ളൊരു കാര്യമാണ്. അവർക്കൊരിക്കലും ടീമിൻ്റെ ബാലൻസ് പ്രോപ്പർ ആവാറില്ല. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ക്രിസ് ഗെയിൽ അടക്കം എത്രയോ മഹാന്മാരവിടെ വന്ന് കളി, ഡിവേലിയേഴ്സ്, ഇവർക്ക് ആരെങ്കിലും ഒരാൾ കളിച്ചാൽ തന്നെ ഒരു ടൂർണമെൻറ്റ് ജയിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുറേ കളിക്കാർ അവർക്ക് വന്ന് കളിച്ച് പോയിട്ടുണ്ടെങ്കിൽ പോലും ഒരു ടീം എന്നുള്ള നിലയ്ക്കൊന്ന് മെരുക്കിയെടുക്കാൻ അവർക്ക് ആർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഇത്തവണ സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ക്യാപ്റ്റൻ്റെ ഒരു മികവ് തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ ചില ക്യാപ്റ്റൻസൊക്കെ ഓൺ ഫീൽഡ് ബ്രില്യൻസിലാണ് ചിലപ്പോൾ അവർ ഒരു ടീമിനെ ഗംഭീരമാക്കി കൊണ്ടുവരിക. അതേസമയം അതിന് കൂടാതെ ടീമിനെ ഒത്തൊരുമയോടുകൂടെ നിർത്തി കൃത്യമായൊരു പദ്ധതിയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു ക്യാപ്റ്റനാണ് രജത് പട്ടിദാർ എന്നുള്ളതാണ് നമുക്ക് കാണുന്നത്. അദ്ദേഹത്തിന് പ്ലേയേഴ്സിൻ്റെ ആക്സെപ്റ്റൻസ് തീർച്ചയായിട്ടും ഉണ്ട്. അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ഇത്രയും റെപ്യൂട്ടേഷനുള്ള ഒരു ടീമിനെ ഇതുപോലെ മേയിച്ച് നടക്കാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ക്യാപ്റ്റൻസിയുടെ ക്വാളിറ്റിയുണ്ട്. പിന്നെ വിരാട് കോഹ്ലിയുടെ ഒരു ടാക്റ്റിക്കൽ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ട് ഗ്രൗണ്ടിൽ. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. ഈവൻ ഫീൽഡ് പ്ലേസ്മെൻറ്റ്സിൻ്റെ കാര്യത്തിലാണെങ്കിലൊക്കെ കോഹ്ലി ക്യാപ്റ്റൻ അല്ലെങ്കിൽ പോലും ഈ പട്ടിദാറായിട്ട് വളരെ ഗംഭീരമായിട്ട് അവർ തമ്മിൽ ചേർന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജും എല്ലാം ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി മികവ് ഈ സീസണിൽ നമുക്ക് പല സന്ദർഭങ്ങളിലും തെളിഞ്ഞ് കാണാൻ സാധിച്ചു. ഒരുപക്ഷെ ശ്രേയസ് അയ്യരുടെ നിലവാരത്തിലേക്ക് ഒരു കളിക്കാരൻ എന്നുള്ള നിലയ്ക്ക് വളരാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും ഒരു നായകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ജോലികൾ അദ്ദേഹം ഭംഗിയായിട്ട് നിർവഹിച്ചു. പിന്നെ ഈ വിരാട് കോഹ്ലിയുടെ ഒരു ഭാഗം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഈ പ്രൊഫഷണൽ സ്പോർട്ടിൽ ഇത്രയും ലോയൽറ്റി കാണിക്കുന്നൊരു ക്രിക്കറ്റർ അല്ലെങ്കിൽ ഒരു സ്പോർട്സ്മാൻ ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നില്ല. കാരണം 18 വർഷം ഒരു മാറ്റവും ഇല്ലാതെ ഒരു ടീമിന് വേണ്ടി ഇത്രയും കമ്മിറ്റഡായിട്ട് ലോയലായിട്ട് നിന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു കിരീടം ഒരു ജസ്റ്റിസാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നു വിരാട് കോഹ്ലി കപ്പ് ഉയർത്തണമെന്ന്.
അല്ല, ഇപ്പോൾ പഞ്ചാബായാലും RCB ആയാലും നമ്മളെ സംബന്ധിച്ച് വ്യത്യാസമൊന്നുമില്ല. എങ്കിൽ പോലും വൈകാരികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ വിരാട് കോഹ്ലിയുടെ ഒരു ലോയൽറ്റിയോട് എനിക്കൊരു ആദരവ് തോന്നാറുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഒട്ടും കാണാത്തൊരു സാധനമാണ്.